ഇൻസ്റ്റൻറ്റ് പാവക്ക അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. ഇതിനായി ഒരു പാവക്ക എടുത്തിട്ടുണ്ട്. ഒരു ഫുള്ള് വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും അഞ്ച് പച്ചമുളകും എടുത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കടായി വെച്ച് ചൂടാക്കുന്നുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ, വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കായപ്പൊടി കൂടി ചേർക്കാം. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പാവക്കയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. പാവക്ക തുറന്ന് വെച്ച് തന്നെ ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ കുക്കായിക്കോളും. ഇതിലേക്ക് കാൽ ഗ്ലാസ് അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കണം. കുറച്ചുകൂടി ഉപ്പ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്ര ഉള്ളൂ, പാവക്ക അച്ചാർ റെഡിയാണ്. അപ്പോൾ പാവക്ക കഴിക്കാത്ത കൂട്ടുകാരും ഇത് കഴിച്ചു പോകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചൂടാറിയ ശേഷം നമുക്കിതൊരു ജാറിലേക്ക് ഒഴിച്ച് വെക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവാൻ മറക്കണ്ട.